Kodakara Sahrdaya college of advanced സ്റ്റഡീസിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ദീക്ഷാരംഭ് ടു തൗസൻഡ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. സഹൃദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാനേജരും ഇരിങ്ങാലക്കുട രൂപതാവികാരി ജനറാളുമായ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ ഉദ്ഘാടനം ചെയ്തു. Executive director father doctor Davis Chenginiyadan അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ സമ്പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച college protection forum പ്രതിനിധിയും kodakara police സ്റ്റേഷനിലെ എ എസ് ഐയുമായ ആഷ്ലി ജോൺ റാഗിംഗ് വിരുദ്ധ, ലഹരി വിരുദ്ധ ക്യാമ്പസുകൾ ഉണ്ടാക്കുന്നതിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതെന്തെല്ലാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Motivational speaker Praveen Chirayath next generation professionals എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു. college മാനുവലിന്റെ പ്രകാശനം മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ നിർവഹിച്ചു. Principal doctor K L Joy, finance officer father Sibin Vazhappally, vice principal doctor K Karuna, dean of international affairs professor V J Thomas, dean of academics doctor M B Sheeba, dean of student affairs professor doctor J Sanil Raj എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്റ്റുഡൻസ് പതിനെട്ട് കഴിഞ്ഞാൽ മെച്ചുവേർഡ് ആയെന്ന്? അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല. എന്നാൽ നിങ്ങൾ മെച്ചുവേർഡ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാരൻസിൻ്റെ അത്രയോ നിങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ അത്രയോ നിങ്ങളുടെ മുതിർന്നവരുടെ അത്രയോ ഒന്നും മെച്ചുവേർഡ് ആയിട്ടില്ല. Nineties and twenty kids.
పరిపాలయ పరమేశీ కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి.